നീ പറഞ്ഞത് സത്യമാണോ ഹരി? മുന്നിലൊരു ചിരിയോടെ നിൽക്കുന്നവനെ നോക്കി സംശയത്തോടെ ആദി ചോദിച്ചു. നീ എന്തു പറഞ്ഞ ഹരി അവനെ കൊണ്ട് സമ്മതിപ്പിച്ചത്? കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കിക്കൊണ്ട് ആദി വീണ്ടും ചോദിച്ചു. പെട്ടെന്ന് പറഞ്ഞാ ഒന്നും അവൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കുറച്ച് സെന്റി ഇറക്കി നോക്കി. നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, അതിൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കുവാണ്, ഒത്തിരി ആഗ്രഹങ്ങളുണ്ട് അവൾക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയൊരാട്ടം വന്നിട്ടുണ്ടേ. പിന്നെ പാറുവായതുകൊണ്ടും എൻ്റെ വക എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ടി വന്നില്ല. ഉള്ളത് അതുപോലെ പറഞ്ഞതും അവനും സമ്മതിച്ചു. അവളെന്നെ ഏട്ടാന്നല്ലടാ വിളിക്കുന്നേ, ആ ഒരു സ്നേഹവും ഉത്തരവാദിത്വവും ഞാൻ നോക്കണ്ടേ. പിന്നെ നന്ദൻ, ഇപ്പോൾ ഞാൻ വാശി കാണിച്ചില്ലെങ്കിൽ അവനൊരിക്കലും ഒരു ജീവിതം ഉണ്ടാവില്ലടാ, എനിക്ക് ഉറപ്പുണ്ട്. ആദി, അവർക്ക് പരസ്പരം സ്നേഹിക്കാനാകും, ആരെയും വേദനിപ്പിക്കാനുള്ള മനസ്സൊന്നും ഇല്ല അവർക്ക്. ഹരിയുടെ വാക്കുകൾ കേൾക്കെ ആദി നിറഞ്ഞ മനസ്സോടെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഇനി എന്താ പ്ലാൻ? ഞാൻ വിശപ്പെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിശപ്പ പാറുവിൻ്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞോളും, അവർക്ക് കൊടുക്കാനുള്ള സ്വർണവും വിശപ്പ കൊടുത്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സേവിങ്സിൽ നിന്നും കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അതിനു മുൻപ് എൻ്റെ കുഞ്ഞിന് വിശപ്പ വിളിച്ച് പറഞ്ഞു. അത്രയും പറഞ്ഞുകൊണ്ട് ഹരി ഒന്ന് ചിരിച്ചു. പിന്നെ നമുക്ക് നാളെ തന്നെ മാഷിൻ്റെ വീട്ടിൽ പോകണം, എല്ലാവർക്കും കൂടി. വിശപ്പ വരും. പിന്നെ പാറുവിൻ്റെ ഫാമിലിയോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. അല്ലടാ, ആ നില അവൾ എന്തു ചെയ്യും? ആനന്ദ് പാറുവിനെ കല്യാണം കഴിക്കാൻ പോകുവാണെന്ന് പറഞ്ഞാ പിന്നെ നില അവൻ്റെ കാമുകിയല്ലേ? ആദ്യം ഒരു ഇളിയോടെ ചോദിച്ചതും ഹരി അബദ്ധം പറ്റിയതുപോലെ തലയിൽ കൈവച്ചു. നിന്റെ ഒടുക്കത്തെ കുശുമ്പ് അതാ ഇപ്പോൾ ഇങ്ങനെ നിൽക്കേണ്ടി വന്നേ. വീണ്ടും ആദിയാണ്. ഇനിയൊന്നും നോക്കണ്ട, അവളെ അറയിലിട്ട് പൂട്ടിക്കോ. വീണയോടും എൻ്റെ കുഞ്ഞിനോടും വല്ല കള്ളവും പറയാം. ആ, അത് പിന്നെ പറയാൻ നിന്നെ പ്രത്യേകിച്ച് ആരും പഠിപ്പിച്ച് തരണ്ടല്ലോ. ആദ്യം ഒന്ന് പുച്ഛിച്ചതും ഹരി കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. എല്ലാം ഭംഗി അവസാനിക്കാൻ പോകുന്നു എന്നുള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ തോന്നി ആദിക്ക്. അതിൻ്റെ ഫലമായി മനസ്സ് തുറന്നൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടുകളിൽ തത്തിക്കളിച്ചു. ഹരി വന്ന് സംസാരിച്ചു പോയത് മുതൽ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു നന്ദു. മറക്കാനാകുമോ തൻ്റെ പ്രണയത്തെ? അറിയില്ല. ഇന്നും ആലോചിക്കുമ്പോൾ അത് നൽകുന്ന വേദന അത്രയും വലുതാണ്. പക്ഷേ ഈ കാത്തിരിപ്പ് കൊണ്ടോ പ്രതീക്ഷ കൊണ്ടോ ഒരു കാര്യവുമില്ലെന്ന് മാത്രം അറിയാം. അവൾ എന്നും ഹരിയുടെ മാത്രമായിരിക്കും. മാറി ചിന്തിക്കേണ്ടി വരുന്ന അവസ്ഥയെപ്പോലും അതിജീവിക്കാൻ ഗൗരിക്ക് കഴിയില്ല. മറക്കാനായില്ലെങ്കിലും ഹൃദയത്തിൻ്റെ കുഞ്ഞൊരു അറയിൽ താഴിട്ട് പൂട്ടണം അവളെ. പാർവർണ ഇന്നോളം ശ്രദ്ധിച്ചിട്ടില്ല അവളെ. പക്ഷെ ക്ലാസ്സിലെ മിടുക്കിയായ പെൺകുട്ടിയെ എന്നും ഇഷ്ടമായിരുന്നു. ആരുമില്ലാത്ത തനിക്കിനി ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ഈ ജീവിതം കൊണ്ട് അവളെങ്കിലും രക്ഷപ്പെടുമെങ്കിൽ അതല്ലേ നല്ലത്. ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം അവൻ്റെ മനസ്സ് തന്നെ കണ്ടുപിടിച്ചു. ബാൽക്കണിയിലായി നിൽക്കുന്ന ആദി തനിക്ക് പുറകിൽ ആരോ വന്ന് നിൽക്കുന്നു എന്ന് തോന്നിയതും തിരിഞ്ഞു നോക്കി. അവനെ ഇമച്ചിമ്മതി നോക്കി നിൽക്കുന്നവളെ കാണെ സന്തോഷത്തോടൊപ്പം കുഞ്ഞൊരു സംശയം കൂടി അവനിൽ നിറഞ്ഞു. നീ എന്താ ഉറങ്ങിയില്ലേ കൃഷ്ണ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു ആദിയേട്ടാ. വേണിയുടെ മറുപടി കേട്ടതും അവനൊരു സംശയത്തോടെ അവളെ നോക്കി. അത് നമ്മുടെ കല്യാണത്തിന് ഗോൾഡ് വേണോ ആദിയേട്ടാ? എന്താ?
പെണ്ണിൻ്റെ ചോദ്യം കേട്ടതും ആദി കണ്ണു മിഴിച്ചു നിന്നു. സത്യത്തിൽ അവനൊന്നും മനസ്സിലായില്ല എന്ന് വേണം പറയാൻ. പാറുവിൻ്റെ കാര്യം അമ്മയും ഏട്ടനും എനിക്ക് വേണ്ടി മാറ്റിവെച്ചത് ഞാൻ അവൾക്ക് കൊടുത്തോട്ടെ, ഇല്ലെങ്കിൽ അവൾക്ക് ആ കല്യാണത്തിന് സമ്മതിക്കേണ്ടി വരും. പെണ്ണിൻ്റെ വാക്കുകൾ കേട്ടതും ഒത്തിരി സ്നേഹം തോന്നി ആദിക്ക്. അടുത്ത നിമിഷം ഒന്നും ചോദിക്കുക പോലും ചെയ്യാതെ അവളെ മുറുകെ പുണർന്നവൻ ശ്വാസം എടുക്കാൻ പോലും മറന്ന് നിൽപ്പായിരുന്നു വേണി. എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ അറിയാത്ത അവസ്ഥ. പാറുവിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം വിശ്വപ്പയും ഹരിയും കൂടി ശരിയാക്കിയിട്ടുണ്ട്. അതാലോചിച്ച് എൻ്റെ പെണ്ണ് വിഷമിക്കേണ്ട. പിന്നെ നമ്മുടെ കല്യാണത്തിന് സ്വർണ്ണമൊന്നും വേണ്ട കേട്ടോ. എനിക്ക് നിന്നെ മാത്രം മതി. ആദ്യം സ്നേഹിച്ചത് നിന്നെയാ. അവളിൽ നിന്നും തെല്ലിട അകന്നും മാറാതെ തന്നെ അവൻ പറഞ്ഞു നിർത്തി. ആ വാക്കുകൾ പെണ്ണിൻ്റെ കണ്ണ് നിറച്ചു. എന്തോ അവനോട് ചേർന്ന് നിൽക്കാൻ തോന്നുന്ന അവസ്ഥ. ഒരിക്കലും പിരിയാനാവാതെ, ചെറിയൊരു അകലം പോലും ഇല്ലാതെ ഈ ജന്മം മുഴുവനും അവനോട് ചേർന്നിരിക്കാൻ തോന്നുന്നു. അവനും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു, അവളെ അകറ്റി മാറ്റാനാവാതെ. ഹരി റൂമിലെത്തുമ്പോൾ കാണുന്നത് ബെഡിലിരുന്ന് കൂർപ്പിച്ചു നോക്കുന്ന ഗൗരിയാണ്. ചെക്കൻ പ്ലാനിംഗ് എല്ലാം നടപ്പിലാക്കാൻ പോയ നേരം പെണ്ണുറക്കമുണർന്നതായിരുന്നു. അവളുടെ നോട്ടം കണ്ടതും അവനൊരു ചിരിയോടെ അവൾക്കരികിലായി വന്നിരുന്നു. അടുത്ത നിമിഷം അവനെ മറിച്ചിട്ടുകൊണ്ട് നെഞ്ചിലായി ഒരു കുത്തു വെച്ച് കൊടുത്തു ഗൗരി. ഔച്ച്, ശരിക്കും വേദനിച്ചുട്ടോ എനിക്ക്. കൂർപ്പിച്ച് നോക്കുന്നവളെ നോക്കിക്കൊണ്ട് ഹരിത് പറഞ്ഞതും അവളുടെ മുഖം ഒന്നുകൂടെ വീർത്തു. ഇങ്ങനൊന്നും വീർപ്പിച്ച് വെക്കല്ലേ കുഞ്ഞാ, നിന്റെ ഹരിയേട്ടന് ഒട്ടും കൺട്രോളില്ലെന്ന് നിനക്കറിയില്ലേ? വീണ്ടും കുറുമ്പോടെ അവനത് പറഞ്ഞതും പെണ്ണിൻ്റെ മുഖം ഒന്ന് ചുവന്നു. അവനിൽ നിന്നും അത് ഒളിപ്പിക്കാനായി മുഖം തിരിച്ചവൾ. അടുത്ത നിമിഷം ഹരി ഒന്ന് ഉയർന്നുകൊണ്ട് അവളുടെ മടിയിലായി തലവെച്ച് കിടന്നു. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. അവളിൽ മാത്രം മിഴികൾ ഉറപ്പിച്ച് കിടക്കുവാണവൻ. ഇന്നും ആ നോട്ടം നേടാൻ അവൾക്കാവില്ല. പിടഞ്ഞു പോയ മിഴികൾ നാല് പാടും പായുന്നത് കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. പതിയെ ഒന്ന് ഉയർന്നു കൊണ്ടവൻ അവളെ ബെഡിലേക്കായി ചായച്ചു. അനുസരണയുള്ള കുഞ്ഞിനെ പോലെ അവനിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവളും നെറുകയിലായി പതിയെ ചുംബിച്ചവൻ, നീ എന്നെ വല്ലാതെ കൊതിപ്പിക്കുവാ കുഞ്ഞാ. നിന്റെ ഈ കുറുമ്പും കുസൃതിയും പിന്നെ എനിക്ക് മാത്രം അവകാശപ്പെട്ട ഈ നാണവും, അങ്ങനെ അങ്ങനെ നിന്നിലെ എല്ലാത്തിനോടും വല്ലാത്ത കൊതിയാണെനിക്ക്. ഈ ജന്മം പോരാതെ വരും കുഞ്ഞാ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ. അത്രയും ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ട്. ശ്വാസം പോലെ പതിയെ അവൻ പറഞ്ഞു തുടങ്ങിയതും അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നു. ഹരിയുടെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു. ഒടുക്കം വിറയാർന്ന ചുണ്ടുകളിൽ പതിയെ ചുംബിച്ചവൻ. അവളിൽ നിന്നും ഒരു തേങ്ങൽ ഉയർന്നു. അടുത്ത നിമിഷം വാരി പുണർന്ന അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തിരുന്നു ഹരി. അവൻ്റെ ദൃഢമായ ശരീരത്തിനുള്ളിൽ അവളുടെ കുഞ്ഞു ശരീരം ഒതുങ്ങി. ഒരു പുതപ്പ് പോലെ അവളെ മുഴുവനായും പൊതിഞ്ഞവൻ. അവളുടെ വിരലുകൾ അവൻ്റെ പുറത്താകമാനം അലഞ്ഞു. നിമിഷങ്ങൾ നീണ്ടുന്ന ചുംബനം. പതിയെ മതിവരാതെ ചുണ്ടുകൾ അകറ്റിയവൻ. ഒത്തിരി നോവുന്നുണ്ടോ കുഞ്ഞാ? ഞാനിങ്ങനെ എനിക്കെന്തോ പറയാൻ വാക്കുകൾ ഉണ്ടായിരുന്നില്ല അവനിൽ. കുഞ്ഞാണവൾ എന്നറിയാം, പക്ഷേ കഴിയില്ല. ഉള്ളു നിറയുന്ന പ്രണയം അവളെ അറിയിക്കാതെ പറ്റില്ലായിരുന്നു അവനും.
പതിയെ അവളൊന്ന് ചിരിച്ചു. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഈ ഹരിയുടെ മാത്രം ഗൗരിയാവാൻ. അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. ശരിക്കും? നിമിഷം നേരം കൊണ്ട് അവനിൽ കുറുമ്പ് നിറഞ്ഞു. ഒന്നുയർന്നുകൊണ്ട് അവൻ്റെ കവളിൽ പതിയെ കടിച്ചവൾ മിഴികൾ കൂമ്പിയടഞ്ഞവൻ്റെ കവളിലായി അവളുടെ ഉമിനീരിൻ്റെ തണുപ്പറിഞ്ഞതും ഹരിയുടെ ഹൃദയം ആഞ്ഞടിക്കാൻ തുടങ്ങിയിരുന്നു. തന്നെ നുണയുന്ന പെണ്ണിനെ ബെഡിലേക്കായി അമർത്തിയവൻ അവളുടെ കഴുത്തിലായി കിതപ്പോടെ മുഖം അമർത്തി വെച്ചു. ചുണ്ടുകൊണ്ടും നാവുകൊണ്ടും ഒരുപോലെ അവൻ്റെ ചുംബനം അവളിലായി പതിച്ചു. അവളിൽ നിന്നും ഉയർന്ന വികാര ശബ്ദങ്ങളെല്ലാം അവനിലെ പുരുഷനെ ഉണർത്തുന്നവയായിരുന്നു. വീണ്ടും മുഖം താഴേക്ക് അരിച്ചിറങ്ങിയതും അവനിലെ തടസ്സമായ അവളുടെ ബനിയൻ ഒരു കൈകൊണ്ട് ഊരിയെറിഞ്ഞവൻ അവൾ ഒരു കുഞ്ഞു ചിരി വിരിഞ്ഞു. പഞ്ഞി പോലുള്ള ആ ഇരുമാറിലുമായി അവൻ്റെ ചുണ്ടുകൾ അമർന്നു. ചുണ്ടുകൊണ്ടും പതിയെ അവയെ താലോലിച്ചു തുടങ്ങിയതും ഒന്നുയർന്നു പൊങ്ങിയവൾ വിരലുകൾ അവൻ്റെ മുടിയിലായി കൊരുത്തു വലിച്ചു. ഹരിയേട്ടാ. പതിയെ പല്ലുകൾ അവിടെ ആഴ്ത്തിയതും അവളിൽ നിന്നും അവൻ്റെ പേരുയർന്നു. അരക്കെട്ടിലായി ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന മുത്തരഞ്ഞാണത്തിൽ അമർത്തി ചുംബിച്ചവൻ അവളുടെ വയറിലായി ചേർന്ന് കിടക്കുന്നത് കൊണ്ടാവാം അതിനെത്ര ഭംഗിയെന്ന് തോന്നിയവന്. അവൻ്റെ മുഖം വീണ്ടും താഴേക്കിറങ്ങിയതും അവന് സ്വന്തമായതെല്ലാം കവർന്നെടുക്കുന്നതുമെല്ലാം ഏതോ ലോകത്തുനിന്നതുപോൽ അവൾ അറിഞ്ഞു. ഒടുവിൽ എപ്പോഴോ പൂർണ്ണമായും അവളിലേക്ക് ആഴ്ന്നിറങ്ങിയവൻ വീണ്ടും അവളെ തൻ്റെ മാത്രമാക്കിക്കൊണ്ട് അവളിലായി ഒരു മഴയായി പെയ്തവൻ അടർന്നു മാറുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു ഹരി. പതിയെ അവളെയും പൊതിഞ്ഞു പിടിച്ച് പുതപ്പിനാൽ ഇരുവരെയും പൊതിയുമ്പോൾ പോലും അടഞ്ഞു പോകുന്ന മിഴികൾ വലിച്ചു തുറന്നവൾ അവനിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിന്നു. പ്രണയമാണ് അവനിൽ, വാക്കുകൾക്കും അതീതം. ഇനിയും എത്ര ജന്മമെടുത്താലും ഹരിയുടെ ഗൗരിയായാൽ മതി തനിക്കും. ഒരിക്കൽ കൂടി മൗനമായി പ്രാർത്ഥിച്ചവൾ. രാവിലെ ആദ്യം കണ്ണു തുറന്നത് ഗൗരിയാണ്. സൺഡേ ആയത് കാരണം ഇന്ന് കോളേജ് അവധിയാണ് ഹരിക്കും അതെ. പെണ്ണ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് തൻ്റെ മാറിലായി മുഖം അമർത്തി കിടക്കുന്നവനെയാണ്. ഒരു പുതപ്പിനുള്ളിലാണ് ഇരുവരും. പൂർണ്ണമായും അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന അവളുടെ കുഞ്ഞുടൽ. എന്തോ ആ ഫീലിങ്സിനെ വർണ്ണിക്കാൻ വാക്കുകളില്ല. അല്ല, അങ്ങനെയല്ല, ഒരു വേൾഡിൽ തന്നെ വിവരിക്കാം. പ്രണയം അതിലുമുണ്ട് എല്ലാം. തൻ്റെ കൈകൾ കൊണ്ടവൾ പതിയെ അവൻ്റെ മുടിയിഴകൾ മാടിയൊതുക്കി. കഴുത്തിലും കവിളിലുമായി തെളിഞ്ഞു കാണുന്ന ചുവന്ന പാടുകളിൽ അവൾ അത്രമേൽ പ്രണയത്തോടെ വിരലുകൾ ചലിപ്പിച്ചു. എന്തോ വല്ലാത്ത ഇഷ്ടം തോന്നി അവൾക്ക്. അവനിൽ തുടങ്ങി അവനിൽ തന്നെ അവസാനിക്കാൻ. ഇരു കൈകൊണ്ടും അവൻ്റെ മുഖത്തെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആ അധരങ്ങളിൽ പതിയെ ചുണ്ടു ചേർത്ത് ഗൗരി. അവനൊരു ഞെട്ടലോടെ മിഴികൾ വലിച്ചു തുറന്നു. കൂമ്പിയടയുന്ന മിഴികൾ കാണെ ഉള്ളിൽ സന്തോഷം നിറയുന്നത് അവൻ അറിഞ്ഞു. പതിയെ ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചവൻ ഒരു പൂവിനെ ചുംബിക്കുന്ന പോലെ അവനെ വേദനിപ്പിക്കാതെ കരുതലോടെയുള്ള ചുംബനം. ഒരു നിമിഷം അവൾക്ക് മാത്രമായി വിട്ടുകൊടുത്തുകൊണ്ട് അവനും കൊതി തീരാതെ അവനിൽ നിന്ന് മടർന്നു മാറുമ്പോൾ പതിവിലധികം കവിളുകൾ ചുവന്നു തൊടുത്തു. എന്തോ നാണം തോന്നുന്നു. കുഞ്ഞാ.
എന്തു പറ്റി? എനിക്കറിയില്ല ഹരിയേട്ടാ, പക്ഷേ പറഞ്ഞ് പൂർത്തിയാക്കാതെ മിഴികൾ ഉയർത്തി നോക്കിയവൾ. മിഴികൾ അവളിൽ മാത്രം ഉറപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണവൻ. പെണ്ണിനെ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ വാക്കുകൾ പോലും പുറത്തേക്ക് വരുന്നില്ല. അവനൊന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ മോൾക്ക് എന്ത് തോന്നിയാലും ഹരിയേട്ടനോട് പറയാം. എൻ്റെ അല്ലേ നീ? എൻ്റെ ഈ മനസ്സും ശരീരവുമെല്ലാം നിൻ്റെ മാത്രമാണ് ഗൗരി. അവിടെ നാണം തോന്നണ്ട കുഞ്ഞാ. നിൻ്റെ ഫീലിങ്സ് എന്താണോ അത് പൂർണ്ണമായും എനിക്ക് മുന്നിൽ നിനക്ക് തുറന്ന് കാണിക്കാം. Because I am your husband. പതിയെ അവനത് പറഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അതെ, തൻ്റെയാണ്. ഉള്ളിൽ നിറയുന്ന ഏത് വികാരവും അവനോട് പങ്കുവെക്കുന്നതിൽ മടിക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. സ്വയമേ അവൾ പറഞ്ഞു. അല്ല, ഇങ്ങനെ കിടന്നാൽ മതിയോ? നമുക്കിന്ന് ഒരിടം വരെ പോകാനുണ്ട് കുഞ്ഞാ. മോളിച്ച് എണീറ്റ് കുളിച്ച് റെഡിയായിട്ട് വാ. എവിടേക്കാ ഹരിയേട്ടാ? ആ ചോദ്യത്തിൽ അവനൊന്ന് ചിരിച്ചു. അത് പറയില്ല, കുഞ്ഞൊരു സർപ്രൈസ്. പക്ഷെ നിനക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമായിരിക്കുമെന്ന്. ഒന്നുകൂടി അവളെ തന്നിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എവിടേക്കാ വേണി നമ്മൾ പോകുന്നേ? അതും ഇങ്ങനെയൊക്കെ ഒരുങ്ങിയിട്ട്? വേണി ഉടുപ്പിച്ചു കൊടുത്തിരിക്കുന്ന സാരി ഒന്ന് നോക്കിക്കൊണ്ട് ഗൗരി ചോദിച്ചതും അറിയില്ലെന്ന പോലെ അവളും കൈമലർത്തി കാണിച്ചു. ചോദിച്ചിട്ട് അവരൊന്നും പറഞ്ഞില്ല പൊടിമോളെ. ഈ ഡ്രസ്സൊക്കെ തന്നിട്ട് ഒരുങ്ങി വരാൻ പറഞ്ഞു. അല്ല, ആ ചേച്ചി എവിടെ? അവർ വരുന്നില്ലേ നമുക്കൊപ്പം? രാവിലെ മുതൽ അവരിവിടെ എങ്ങും കാണുന്നില്ല. ഹരിയേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ പോയെന്ന്. എവിടേക്ക് പോയി? അതൊന്നും അറിയില്ലടാ. ഞാൻ പിന്നെ കൂടുതലൊന്നും ചോദിച്ചില്ല. എവിടെയെങ്കിലും പോയിക്കോട്ടെ. അത് പറയുമ്പോൾ വേണിയുടെ മുഖത്ത് നല്ല ദേഷ്യമുണ്ടായിരുന്നു. പൊടിയും പിന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. നീ അതൊക്കെ വിട്ടേ, എന്നെ ഇപ്പോൾ കാണാൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. അച്ചോടാ, എൻ്റെ വേണിപ്പെണ്ണ് സുന്ദരിയല്ലേ. ആദ്യേട്ടൻ കണ്ട ഇന്ന് തന്നെ കല്യാണം നടത്തും. വേണിയുടെ കവിളിൽ പിടിച്ച് കുറുമ്പോടെ പെണ്ണ് പറഞ്ഞതും അവൾ നാണത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. വിശപ്പ് എവിടെ ഹരി? ഇനി ലേറ്റായാൽ ശരിയാവില്ല, നമുക്കിറങ്ങാൻ മതി. വിശപ്പ് അവിടേക്ക് എത്തും ഇപ്പോൾ. നീ ചെന്നാ അവരെ കൂട്ടി വിളിച്ചിട്ട് വാ, ഞാൻ കാറെടുക്കാം. അതേ, രണ്ടാളും ഒരുങ്ങി കഴിഞ്ഞില്ലേ? വാതിലിനടുത്ത് വന്നിന്ന് ആദ്യം വിളിച്ചു ചോദിച്ചതും ഇരുവരും ഒരു ചിരിയുടെ ആദ്യം നോക്കി. രണ്ടുപേരെയും കണ്ടതും അവൻ്റെ മിഴികൾ ഒരുപോലെ വിടർന്നു. ആഹാ, സാരി എടുത്തപ്പോൾ വലിയ കുട്ടികളായല്ലോ രണ്ടാളും. രണ്ടുപേരോടുമായി ആദ്യം പറഞ്ഞതും ഇരുവരുടെയും മിഴികൾ ഒരുപോലെ വിടർന്നു. വാ, ഇനി നിന്നാ വൈകും, നമുക്കിറങ്ങാം. എവിടേക്കെന്ന് പറയൂ ആദ്യേട്ടാ. അതിനെ പെങ്ങളോട്ടി നേരിട്ട് കണ്ടു. അവന് പുറകെ നടന്നുകൊണ്ട് ഗൗരി ചോദിച്ചതും അവനൊരു കുറുമ്പോടെ മറുപടി നൽകി. ഫോണിൽ മുഖമുയർത്തി നോക്കിയ ഹരിയുടെ മിഴികൾ വല്ലാതെ തിളങ്ങി. സാരിക്കൊടുത്ത് സുന്ദരിയായി വരുന്ന തൻ്റെ പെണ്ണെ കണ്ണിമ ചിമ്മാതെ നോക്കിന്നവൻ. എന്തോ എന്നും കാണുന്ന കുറുമ്പിനും കുസൃതിക്കും അപ്പുറം അവളിൽ ഇന്നൊരു പടി മുന്നിൽ നിൽക്കുന്നത് പെണ്ണിൻ്റെ വശ്യ സൗന്ദര്യമാണ്. മതിയടാ, കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം ഒന്നാവുന്നു, എന്നിട്ടും ആ ചോര ഊറ്റലിന് മാത്രം ഒരു കുറവുമില്ലല്ലോ. നീ പോടാ, എൻ്റെ പെണ്ണ് എൻ്റെ കണ്ണ് ഞാൻ നോക്കും.
ആദി ഹരിയുടെ നോട്ടം കണ്ട് അവനെ ചൊറിയാനായി ചോദിച്ചതും ചെക്കൻ നല്ല മറുപടിയും കൊടുത്തു. ഒരു നിമിഷം ആദിയുടെ കിളികളെല്ലാം ചുറ്റും പറന്നു. അവനൊരു പോലീസാണെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. മനസ്സിൽ നന്നായിന്ന് ഓർത്തുകൊണ്ട് ആദി കാറിലേക്ക് കയറി. പുറകിൽ കയറാനായി ഡോർ തുറന്ന് വേണി വിലക്കിക്കൊണ്ട് ഹരി അവളെ മുന്നിലിരുത്തി. ആദി അവനെ നോക്കി കുറുമ്പോടെ ചിരിക്കുന്നുണ്ട്. ഗൗരിയുടെ കൂടെ ഇരിക്കാനുള്ള ചെക്കൻ്റെ അടവാണ് അതെന്ന് മനസ്സിലായെങ്കിലും ആദി മറ്റൊന്നും പറഞ്ഞില്ല. വേണി തനിക്കൊപ്പം ഉണ്ടല്ലോ. പെണ്ണിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഹരി കാറിലേക്ക് കയറിയത്. നമുക്കാദ്യം ജ്വല്ലറിയിലേക്ക് പോകാം ആദി, നന്ദൻ അവിടെയുണ്ട്. ചെക്കനാകെ കൺഫ്യൂസ് ആയിട്ടാണ് നിൽക്കുന്നത്. ഹെൽപ്പിന് വേണ്ടി അങ്ങ് ചെല്ലാൻ വിളിച്ചിട്ടുണ്ട്. ഗൗരിയുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റിക്കൊണ്ട് ആദിയോടായി ഹരി പറഞ്ഞതും ഗൗരി ചുണ്ടു കുറിപ്പിച്ച് അവനെ നോക്കുന്നുണ്ട്. അത് കണ്ടതും ചെക്കൻ ആ ചുണ്ടിൽ നിന്ന് അമർത്തി മൊത്തി. അവളൊരു ഞെട്ടലോടെ വേണിയും ആദിയും നോക്കി. വേണി ഫോണിൽ നോക്കിയിരിപ്പാണെങ്കിൽ ആതിര ശ്രദ്ധ മുഴുവനും ഡ്രൈവിങ്ങിലാണ്. നോട്ടം വീണ്ടും അരികിലിരിക്കുന്നവനിലേക്ക് വന്നതും ചുണ്ടിൽ ഒളിപ്പിച്ച കള്ളച്ചിരിയുമായി മുന്നോട്ട് നോക്കിയിരിപ്പാണ് കക്ഷി. പെണ്ണിൻ്റെ മുഖം വീണ്ടും വിയർത്ത് വന്നു. അടുത്ത നിമിഷം സാരിക്കിടയിലൂടെ നഗ്നമായ വയറിൽ അവൻ്റെ കൈ വന്നു നിന്നു. ഒരു നിമിഷം വിറയലോടെ നിന്നുപോയവൾ ആ കയ്യിൽ നിന്നും വമിക്കുന്ന ചൂടിൽ അവനെ ഒന്നും നോക്കാനാവാത്ത വിധം തളർന്നു തുടങ്ങി പെണ്ണ്. ആദ്യമായല്ല അവൻ തൊടുന്നതെങ്കിലും എന്നും പുതുമ നിറഞ്ഞ തഴുകലാണ്. കളിയോടെ ചെയ്യുന്നതാണെങ്കിലും പഞ്ഞി പോലുള്ള ആ കുഞ്ഞു വയറിൽ തൊട്ടതും അവനുമാകെ വല്ലാതെയായി. അവിടെ ഒന്ന് മുഖം ചേർക്കാൻ മതി വരുവോളം കടിച്ചു നുണയാൻ അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നു. ആ നിമിഷം തന്നെ മിഴികൾ ഇറക്കി അടച്ച് അവനെ നെഞ്ചോട് ചേർന്ന് കഴിഞ്ഞിരുന്നു ഗൗരി. എ സിയുടെ തണുപ്പിലും വിയർപ്പ് പൊടിഞ്ഞ അവൻ്റെ കഴുത്തിൽ പതിയെ ചുണ്ടു ചേർത്തവൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ സീറ്റിലേക്കായി ചാഞ്ഞിരുന്നു ഹരി. ഇടുപ്പിലുള്ള അവൻ്റെ പിടി ഒന്നുകൂടെ മുറുകി. വെണ്ണ പോലുള്ള വയറിൽ റോസ് നിറമുള്ള പാടുകൾ തെളിഞ്ഞു. ഇരുവരും ഏതോ ലോകത്തായിരുന്നു. മനസ്സും ശരീരവും ഒരുപോലെ എന്തോ കൊതിക്കുന്നു. ആദ്യം നീട്ടി ഹോൺ അടിച്ചതും ഇരുവരും ഒരു ഞെട്ടലോടെ മിഴികൾ വലിച്ചു തുറന്നു. മുന്നിൽ പോകുന്ന ട്രാക്കിനെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് ഹോൺ മുഴങ്ങിയത്. പെണ്ണെന്ന് കുതിരക്കൊണ്ട് അവനിൽ നിന്ന് അകന്നിരുന്നു. ഹരിയും നീട്ടിന്ന് ശ്വാസമെടുത്തു. പിന്നെയും അവളെ ചേർത്ത് പിടിച്ചു. ചുണ്ടു കൂർപ്പിച്ച് നോക്കുന്നുണ്ട് പെണ്ണ് വീണ്ടും. നിനക്ക് ഇനിയും മതിയായില്ലേ പെണ്ണേ? പതിയെ അവൾക്ക് കേൾക്കാൻ മാത്രമായി അവൻ ചോദിച്ചതും അവളും ഒന്ന് ചിരിച്ചു. ജ്വല്ലറിയുടെ മുന്നിലായി ആദ്യ കാർ കൊണ്ടു നിർത്തി. അണിമംഗലത്തുകാരുടെ തന്നെ ജ്വല്ലറി. ഗൗരിയും വേണിയും പുറത്തിറങ്ങിയതും സന്തോഷം കൊണ്ട് അവിടെ മിഴികൾ നിറഞ്ഞിരുന്നു. കാറിൽ വെച്ച് തന്നെ ഇരുവരോടുമായി എല്ലാം പറഞ്ഞിരുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഇരുവരും. ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്നറിയാത്ത അത്രയും സന്തോഷത്തിൽ. ജ്വല്ലറിക്കുള്ളിലേക്ക് കടന്നതും മാനേജർ വേഗം തന്നെ അവർക്കരികിലേക്ക് വന്നു. ബാക്കിയുള്ളവരെല്ലാം കുറച്ച് അത്ഭുതത്തോടെ അയാളെ നോക്കുന്നുണ്ട്. ഗൗരി അങ്ങനെ ആർക്കും വലിയ പരിചയമില്ല. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് പെണ്ണ് അവിടേക്ക് വരുന്നത് പോലും. മോള് വരുന്നത് ഒന്ന് വിളിച്ചു പറഞ്ഞത് പോലും ഇല്ലല്ലോ. മാനേജർ ബഹുമാനത്തോടെ തന്നെ അവരോടായി ചോദിച്ചു. ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടെങ്കിൽ നന്ദനില്ലേ ഇവിടെ? ഹരിയാണ് അയാൾക്ക് മറുപടി കൊടുത്തത്. ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. ഉണ്ട് സാർ, നിങ്ങൾ അകത്തേക്ക് വരൂ. അയാൾ അവരെ അകത്തേക്ക് ക്ഷണിച്ച സമയം തന്നെയാണ് അനന്തു അവിടേക്ക് വന്നത്. പിന്നെ അവനോടൊപ്പം തന്നെ നാലു പേരും ചെന്നു. ചുറ്റുമുള്ള എല്ലാവരും ഗൗരിയെ നോക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സാരി ഉടുത്തുന്നേയുള്ളൂ. കണ്ടാലൊരു കുഞ്ഞു പെൺകുട്ടിയാണ്. ഹരിയുടെ കൈ അപ്പോഴും അവളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്.
അതേ, അധികം അങ്ങോട്ട് നോക്കി നിൽക്കണ്ട. ആ പോയത് ഈ ജ്വല്ലറിയുടെ ഏക അവകാശ, ഒപ്പം സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാര്യയും. അങ്ങേര് ഈ നോട്ടം കണ്ടാ പിന്നെ നിന്നെ ഞങ്ങൾ ഒരിക്കലും കാണില്ല. ഗൗരിയെ മൊത്തത്തിൽ സ്കാൻ ചെയ്യുന്ന രണ്ട് ജെൻസ് സ്റ്റാഫിനോടായി മാനേജർ വന്ന് പറഞ്ഞതും എല്ലാവരും അയാളെ ഒരു ഞെട്ടലോടെ നോക്കി. പിന്നെ ഒരു ചോദ്യത്തിനും ഉത്തരത്തിനും നിൽക്കാതെ അയാൾ അവിടുന്നും പോന്നു. പാറുവിന് വേണ്ടിയുള്ള പർച്ചേസിലാണ് എല്ലാവരും. അവൾക്ക് എന്തെടുക്കണമെന്ന കൺഫ്യൂഷനിലാണ് രണ്ടും. അനന്തവും ഹരിയും ആദിയും ഇരുവരെയും ഒരു കൗതുകത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അവർക്കുള്ളിൽ അത്രയും സന്തോഷമുണ്ടെന്നും അവിടെ ഓരോ പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. മൂവർക്കിടയിലെ കലർപ്പില്ലാത്ത സൗഹൃദം ഒരിക്കൽ കൂടി അവർ മനസ്സിലാക്കിയിരുന്നു. ഒരു നിശ്ചയം പോലെ ഇന്ന് തന്നെ നടത്താനാണ് എല്ലാവരുടെയും പ്ലാൻ. അതിന് വേണ്ടുന്നതെല്ലാം വാങ്ങിയിട്ടുണ്ട്. കൂടാതെ അവൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഓർണമെന്റ്സും കാതിലുള്ളൊരു കുഞ്ഞു സ്റ്റഡ് മാത്രമേ സ്വർണമെന്ന് പറയാൻ അവൾക്കുള്ളൂ. അവൾക്ക് വേണ്ടുന്നതൊക്കെ എടുക്കുമ്പോൾ വേണിയുടെയും ഗൗരിയുടെയും മനസ്സ് സന്തോഷം കൊണ്ട് നിറയുന്നുണ്ടായിരുന്നു. ഒരു കോൾ വന്നതും അനന്ത് ഹരിയോടും ആദിയോടും പറഞ്ഞിട്ട് അറ്റൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് നടന്നു. സംസാരിച്ചുകൊണ്ട് നടന്നതും മുന്നിലായി ഡിസ്പ്ലേ ചെയ്തു വച്ച വസ്തുവിൽ അവൻ്റെ മിഴികൾ ഒന്നുടക്കി. അവനൊരു കൗതുകത്തോടെ ഒരു നിമിഷം അത് നോക്കിന്നു. പിന്നെ ഒരു ചിരിയോടെ തന്നെ തിരിഞ്ഞ് പുറകിലുള്ളവരെ ഒന്ന് നോക്കി. അത് ബിൽ ചെയ്യാൻ സെയിൽസ്മാനോട് പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു.